Welcome back to Dinkus Kitchen. നമുക്ക് ഇന്നൊരു മാംഗോ ബ്രെഡ് പുഡിംഗ് തയ്യാറാക്കിയാലോ? അതിന് ഞാനിവിടെ നന്നായിട്ട് പഴുത്ത ഒരു മാങ്ങ കട്ട് ചെയ്ത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കാഷ്യൂനട്ടുണ്ട്, ബ്രെഡ് ഇങ്ങനെ അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ഈ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മാങ്ങ അതിൽ നിന്ന് ചെറിയ കട്ട് ചെയ്ത് ഇങ്ങനത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പാല് നമ്മൾ ചെറിയ ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഒരു രണ്ട് സ്പൂൺ കസ്റ്റേർഡ് പൗഡർ വെള്ളം അല്ലെങ്കിൽ പാലിൽ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഈ പരുവത്തിൽ കുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മിൽക്ക് മെയ്ഡുണ്ട്, കുറച്ച് പഞ്ചസാരയും വേണം. അത് ഇനി നമുക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഈ പൾപ്പ് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒരു ചെറിയ ചൂടിൽ മതിയേ. അപ്പോൾ അതിന്ന് മിക്സിയിൽ നമ്മൾ ആ മാങ്ങ അടിച്ചെടുത്ത് അത് ആ ഇത് വെള്ളം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ട് ചെറിയ തീയിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇത് ലോ ഫ്ലെയിമിലാണ് ഈ പൾപ്പ് ഇങ്ങനെ നമുക്ക് ചൂടാക്കേണ്ടത്. അതിലേക്കൊരു നാല് സ്പൂൺ പഞ്ചസാര, ചെറിയ തീയിൽ ഒന്ന് നമുക്ക് ചെറുതായിട്ട് ചൂടാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇത്രയും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇത്രയും ഒരു ചെറുതായിട്ട് ചൂടായാൽ മതി. ഈ കസ്റ്റേർഡ് പൗഡർ ഇങ്ങനെ കുറുക്കി എടുത്തിരിക്കുന്ന അതിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു ട്രേയിലേക്ക് നമുക്ക് ആദ്യം ഈ മിൽക്ക് മെയ്ഡും കണ്ടൻസ് മിൽക്ക് പാലും ഇതിൻ്റെ മിശ്രിതം കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ബ്രെഡ് ഇങ്ങനെ എടുത്ത് നിരത്തി വെക്കണം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മാംഗോ പൾപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം ഇങ്ങനെ. എന്നിട്ട് അതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഇത് കാഷ്യൂനട്ട് ചെറുതായിട്ട് എന്ത് വേണോ ബദാം വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മിൽക്ക്.
അതിലേക്ക് ബ്രെഡ് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വീണ്ടും ഈ മാംഗോ പൾപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ മാംഗോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അതും ചെറുതായിട്ട് ഒരു ഏഴ് പീസ് അങ്ങോട്ടിട്ട് കാഷ്യൂനട്ടും, എന്നിട്ട് അതിലേക്ക് ഈ മിൽക്ക്. ഇതുപോലെ തന്നെ ഇനി അടുത്ത എത്ര ലെയർ വേണോ നമുക്ക് ആവശ്യത്തിന് സെറ്റ് ചെയ്തെടുക്കാം. ബാക്കിയുള്ള മിൽക്ക് ഫുള്ളും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മേളിലേക്ക് കാഷ്യൂനട്ട്. ഇത് നമുക്കിനി ഫ്രിഡ്ജിൽ വെച്ച് ഒരു അരമണിക്കൂർ ഫ്രീസ് ചെയ്തെടുക്കാം. അങ്ങനെ അരമണിക്കൂറോളം നമ്മൾ ഫ്രീസറിൽ വെച്ച ശേഷം നമ്മൾ നല്ല പുഡിങ് നല്ല രീതിക്ക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.